പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം വെച്ചൊരു പാട്ട് പാടിക്കേ.
സ്വാഗതം, സ്വാഗതം.
ആ, പിന്നില്ലേ ഒരു കാര്യം പറയട്ടെ. നമുക്കില്ലേ രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഇല്ലേ സ്കൂള് തുറക്കുക. സ്കൂള് തുറക്കുന്നതിനെ പറ്റി എന്നാ അഭിപ്രായം?
ബുക്ക് പൊതിയണം.
ബുക്ക് പൊതിയണം. അതൊക്കെ ഞാൻ പൊതിഞ്ഞോളാം.
പൊതിഞ്ഞ കഥ എന്താ ബുക്ക്?
ആ, ദേവുട്ടൻ്റെ ബുക്കൊക്കെ പൊതിഞ്ഞു കഴിഞ്ഞു കേട്ടോ. എല്ലാം ബ്രൗൺ പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് അല്ലേ? ആ, പിന്നില്ലേ പഠിത്തം ഉള്ളതാണോ ഇഷ്ടം, പഠിത്തം ഇല്ലാത്തതാണോ ഇഷ്ടം?
അപ്പത്തോളെ.
പഠിത്തം ഉള്ളതാണോ ഇഷ്ടം? ഏ, അയ്യോ, എൻ്റെ കുഞ്ഞിന് പഠിത്തം ഉള്ളതാണോ ഇഷ്ടം? എൻ്റെ ദൈവമേ, എന്നാക്കെ പഠിക്കും എന്നിട്ട്? ഇനി സ്കൂൾ ഇനി ഏത് ക്ലാസ്സിലേക്കാ?
UKG.
UKGയിലേക്ക്. എന്നാക്കെ പഠിക്കും UKG?
അമ്മ പദ.
അമ്മ പതയുന്നില്ല, നീ പത.
ഇംഗ്ലീഷ്.
ആ, ഇംഗ്ലീഷ് പഠിക്കും.
മലയാളം.
മലയാളം പഠിക്കും. ഇംഗ്ലീഷുണ്ട്, മലയാളം ഉണ്ട്, പിന്നെ ഏ?
ടെക്സ്റ്റ് ഉണ്ടോ? ടെക്സ്റ്റ്.
ആ, ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ഇംഗ്ലീഷിൻ്റെ ഉണ്ട്, മലയാളം ഉണ്ട്, പിന്നെ എന്നാ?
ടെക്സ്റ്റ് പൊതിഞ്ഞു.
ടെക്സ്റ്റ് പൊതിഞ്ഞു. നീ പറ, ഏതൊക്കെ വിഷയമുണ്ട്? ഇംഗ്ലീഷുണ്ട്, മലയാളം ഉണ്ട്.
ഇനി
1 2 3 ഒക്കെ എന്തുവാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ? കണക്ക്, മാത്സ്.
മാത്സ്.
ആ, പിന്നെ വേറെ എന്നാ ഉണ്ട്? പുതിയൊരു വിഷയം ഉണ്ടല്ലോ ഇപ്രാവശ്യം പഠിക്കാൻ. GK ഉണ്ട്. അതല്ല, അന്നന്നേക്കുള്ള ഒക്കെ ഉള്ള ഒരു വിഷയം കുഞ്ഞിന് UKGയിൽ ഇപ്രാവശ്യം പഠിക്കാനില്ലേ? അതേതാ?
ഏതാ സബ്ജക്ട്?
അതേതാ അത്?
അമ്മ പറ.
ഹിന്ദി.
ഹിന്ദി.
ഏതാ?
ഹിന്ദി.
ഹിന്ദി.
ഹിന്ദി, ഹിന്ദി.
ഇംഗ്ലീഷാണോ?
ഇന്ന് അമ്മ എന്നോട് ചോദ്യം ചോദിക്കും.
ഹിന്ദിയിലോ?
അല്ല.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്താ?
ഹോളിഗോസ്.
മൊത്തം പറ.
ഹോളിഗോസ് വിദ്യാസദൻ.
ഹോളിക്രോസ് വിദ്യാസദൻ, മിടുക്കൻ. കുഞ്ഞിന്റെ LKGയിലെ ക്ലാസ് ടീച്ചർ ആരായിരുന്നു? ആരായിരുന്നു ടീച്ചർ? ഈ 2 മാസം കിട്ടിയപ്പോ ടീച്ചറിനെ മറന്നോ? അയ്യോ.
റീത്ത ടീച്ചർ.
ആ, റീത്ത ടീച്ചർ അല്ലേ? പിന്നെ കുഞ്ഞിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയായിരുന്നു?
ഹിരോഷി.
ഹിറോഷി.
പിന്നെ
പിന്നെ ആരായിരുന്നു? ഹിറോഷിയാണോ ബെസ്റ്റ് ഫ്രണ്ട്?
ആ.
വേറൊരു കൊച്ചുകൂടെ ഉണ്ടല്ലോ.
ജനാർദ്ദൻ.
എല്ലാരും കുഞ്ഞു കൂട്ടാ എല്ലാരോടും. എന്നാലും ഹിറോഷി അല്ലാതെ വേറെ ആരാ?
ജനാർദ്ദൻ.
ജൊനാഥൻ അല്ലേ? ആ, പിന്നെ ഗേൾസിലോ?
വെളുത്തല്ല.
ഏ?
ഗേൾസിലാണ് ഇഷ്ടമില്ല.
പോടാ, ഗേൾസ് ആരൊക്കെ ആയിട്ടാ കൂട്ട്?
ആരോടുമില്ല.
ആരോടും ഇല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ആ, എന്നാ ഗേൾസിനോട് എന്നാ കൂട്ടുകൂടാത്തെ?
അവരുള്ള അവരുള്ള ചുമ്മാ.
ഏ? ചുമ്മാതെ കൂട്ടുകൂടാത്തതാ?
പക്ഷെ ദിവസത്തെ പോതും വൈകുന്നേരം ചിലപ്പോ ഞങ്ങളെ കറങ്ങി നടക്കും ചിലപ്പോ. അപ്പൊ ഒക്കെ അടി കൂടാൻ വരും.
ആര്?
ഉസറ.
അത് ചുമ്മാ ഇഷ്ടം കൊണ്ടാണേ, അത് ചുമ്മാ രസത്തിന് കളിക്കുന്ന കേട്ടോ. ഓക്കെ കേട്ടോ. അതെ, സ്കൂള് തുറക്കാൻ പോവല്ലേ, അപ്പൊ എല്ലാ കൂട്ടുകാരോടും എന്താ പറയാനുള്ളത്? ഇനി LKGയിലോട്ട് വരാൻ പോകുന്ന പുതിയ കൂട്ടുകാരില്ലേ, അവരോടും പിന്നെ സ്കൂളിലേക്ക് പോകുന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഒക്കെ എന്നാ പറയാനുള്ളത്?
ഉണ്ട്. ആ, UKGയിലോട്ടല്ലേ?
കുഞ്ഞ് UKGയിലോട്ട്, LKGയിലോട്ട് പുതിയ കൂട്ടുകാർ വരത്തില്ലേ, അവരോടും പിന്നെ LKGന് പുതിയ പിള്ളേർ വരും, അപ്പം അവരോടൊക്കെ എന്നാ പറയാനുള്ളത്?
LKGയിലോ? അത് പ്രീ KGയിലെ.
പ്രീ KGയിലെ പിള്ളേരൊക്കെ വരുമല്ലോ ഇനി LKGയിലേക്ക്, അപ്പം അവരോടൊക്കെ എന്നാ പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
അതിനൊന്നും പറയാനില്ലാത്തേ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്നെങ്കിലും പറയാൻ.